പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഗ്രന്ഥശാലാ ദിനം. കേരള ഗ്രന്ഥശാലാ സംഘം ഔദ്യോഗികമായി രൂപീകരിച്ചിട്ട് ഇന്നേക്ക് എൺപത് വർഷം തികയുകയാണ്. ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് തുടങ്ങി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ പൊതുജീവിതത്തിലെ അന്ധവിശ്വാസവും അറിവില്ലായ്മയും ജാതി ചിന്തയും മാറ്റി ശാസ്ത്രബോധവും പുരോഗമന ചിന്തയും മതേതര സോഷ്യലിസ്റ്റ് ചിന്തകളും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സാംസ്കാരിക മുന്നേറ്റത്തിൽ നിന്നുമാണ് കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ജാതി മത വിഭാഗീയതകൾക്കതീതമായി ജനാധിപത്യ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ച് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രതീകമായി വളർന്നു വന്നതാണ് കേരളത്തിലെ ഗ്രന്ഥശാലകൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് സ്വാതി തിരുനാൾ മഹാരാജാവ് പൊതു ഗ്രന്ഥശാലകൾക്ക് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെയുള്ള നൂറ്റി പതിനാറ് വർഷങ്ങൾക്കിടയിൽ മുന്നൂറിലധികം വായനശാലകൾ തിരുവിതാംകൂറിൽ പല ഭാഗത്തും പ്രവർത്തനക്ഷമമായിരുന്നു. കൽക്കത്ത നാഷണൽ ലൈബ്രറി പോലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സ്ഥാപിച്ചത്. ആ കാലത്തെ തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എ ആർ രാജരാജവർമ്മയും മഹാകവി കുമാരനാശാനും രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ പരിശോധിക്കുന്നത് ഏറെ രസകരമായിരിക്കും. ഓച്ചിറയിലുള്ള രാജരാജവർമ്മ ഗ്രന്ഥാലയത്തെക്കുറിച്ച് പറഞ്ഞത്, എൻ്റെ നാമധേയത്തിൽ ആരംഭിച്ച ഗ്രന്ഥശാല ഞാൻ സന്ദർശിച്ചു. ഇവിടെ പുസ്തകങ്ങളും റെക്കോർഡുകളും വളരെ കൃത്യമായി സൂക്ഷിച്ചു കാണുന്നു. ഇത്തരം സ്ഥാപനം നല്ല നഗരങ്ങളിലായിരുന്നെങ്കിൽ ഇതധികം ശോഭിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു ഗ്രന്ഥാലയം സ്ഥാപിച്ച് എന്നെ ആദരിച്ച വായനശാല പ്രവർത്തകർക്ക് ഞാൻ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. മഹാകവി കുമാരനാശാൻ രേഖപ്പെടുത്തിയത്, എ ആർ രാജരാജവർമ്മയുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാല സന്ദർശിച്ചു. കേൾവിയേക്കാൾ അതിശയിച്ച യോഗ്യത ഇതിലുണ്ടെന്ന് കാണുന്നതിൽ വലിയ സന്തോഷം ഉണ്ട് എന്നാണ്. തിരുവിതാംകൂറിലേതുപോലെ തന്നെ തിരുകൊച്ചി പ്രദേശത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ എറണാകുളത്തും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തൃശ്ശൂരും പബ്ലിക് ലൈബ്രറികൾ രൂപീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ വിവിധ പ്രദേശങ്ങളിൽ ഗ്രന്ഥാലയം സ്ഥാപിക്കപ്പെട്ടിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളും ഗ്രന്ഥശാല രംഗത്ത് വലിയ ചലനമുണ്ടാക്കി. സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ കൊച്ചിയിലും ഗ്രന്ഥശാലകൾ രൂപീകരിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഈ രണ്ട് പ്രദേശങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് മലബാറിൽ ഗ്രന്ഥശാലകൾ വളർന്നു വന്നത്. മലബാറിലെ ഗ്രന്ഥശാലകൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മലബാറിൽ ഗ്രന്ഥശാലകൾ രൂപം കൊണ്ടിരുന്നു. ആത്മവിദ്യാ സംഘം പ്രവർത്തകരും ഗുരുദേവ ശിഷ്യന്മാരും ക്രിസ്ത്യൻ മിഷണറിമാരും ഈ രംഗത്ത് ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തലശ്ശേരിയിൽ സ്ഥാപിച്ച ലൈബ്രറിയാണ് വിക്ടോറിയ സ്മാരക ലൈബ്രറി. ഇപ്പോൾ ആ ലൈബ്രറി ആസാദ് മെമ്മോറിയൽ ലൈബ്രറിയായി പ്രവർത്തിച്ചു വരുന്നു. മലബാർ മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട് മദിരാശി ഗ്രന്ഥശാല സംഘത്തിന്റെ secretary S R Ranganath Kannur, Thalassery, Kozhikode മേഖലകളിൽ ഗ്രന്ഥശാല പ്രവർത്തകരുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ മഹാത്മാഗാന്ധിജിയുടെ കേരള പര്യടനവും പ്രവർത്തനത്തിന് ആക്കം കൂട്ടി. E M S K P C C സെക്രട്ടറിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പ്രസിഡന്റുമായ കാലത്ത് ഗ്രാമപ്രദേശങ്ങളിൽ ഗ്രന്ഥാലയങ്ങൾ ആരംഭിക്കുവാൻ പ്രാദേശിക കോൺഗ്രസ് ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ മറ്റാരേക്കാളും ഉയർന്നു നിൽക്കേണ്ട വ്യക്തി ആണ് സഖാവ് കെ ദാമോദരൻ. കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് ആദ്യമായി നേതൃത്വം നൽകിയത് സഖാവ് ദാമോദരനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിന് കോഴിക്കോട്ട് ടൗൺ ഹാളിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡന്റായിരുന്ന കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഒന്നാം മലബാർ വായനശാല സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് കെ ദാമോദരൻ സെക്രട്ടറിയും ഇ രാമൻ മേനോൻ പ്രസിഡന്റുമായുള്ള മലബാർ വായനശാല സംഘം രൂപീകരിച്ചു. ഭരണസമിതി അംഗങ്ങളായി M K Kelottan, Kozhippurath Madhava Menon, V R Nayanar, Moyarath Sankaran, K P R Gopalan എന്നിവരെ തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മലബാർ വായനശാല സംഘത്തിന്റെ പ്രവർത്തന പരിധിയിൽ കേരളം മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സെക്രട്ടറിയായി കെ ദാമോദരനെ തന്നെ ആണ് തെരഞ്ഞെടുത്തത്. കേരളം മുഴുവൻ അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാരെയും അണിനിരത്തി ഗ്രന്ഥശാല പ്രവർത്തനം ശക്തിപ്പെടുത്തി. ഈ സമയത്താണ് കണ്ണൂർ ജില്ലയിൽ ശ്രീഹർഷൻ എന്നു പേരുള്ള ഹരിജൻ യുവാവ് പോലീസിന്റെ മർദ്ദനമേറ്റ് മരിക്കുന്നത്. കെ പി ആറിന്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന ചെറുപ്പക്കാരനായിരുന്നു ഹർഷൻ. പോലീസിന്റെ മർദ്ദനത്തിന്റെ ഭാഗമായി മരണപ്പെട്ട ഹർഷൻ എന്ന ഹരിജൻ യുവാവിന്റെ നാമധേയത്തിൽ കല്യാശ്ശേരിയിൽ കെ പി ആറിന്റെയും കേരളീയന്റെയും നേതൃത്വത്തിൽ ശ്രീഹർഷൻ സ്മാരക വായനശാല രൂപീകരിച്ചു. സഖാവ് എ കെ ജിയാണ് ഗ്രന്ഥാലയം ഉദ്ഘാടനം ചെയ്തത്. നായനാരുടെ ബാല്യകാലത്തെ ലേഖനങ്ങളും കവിതകളും ഹർഷൻ സ്മാരക വായനശാലയുടെ കയ്യെഴുത്ത് മാസികയിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. മലബാറിലെ വായനശാല സംഘം രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തത് കെ ദാമോദരനായിരുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. പൊന്നാനിയിലെ പ്രശസ്തവും യാഥാസ്ഥിതികവുമായ കീഴടത്ത് മേനോൻ കുടുംബത്തിലാണ് കെ ദാമോദരൻ ജനിച്ചത്. ആദ്യകാലം തനി ഗാന്ധിയനും തുടർന്ന് ജയപ്രകാശ് നാരായണന്റെ ശിഷ്യനായി സോഷ്യലിസ്റ്റും ആയി മാറിയ കാലത്താണ് ദാമോദരൻ കാശി വിദ്യാപീഠത്തിൽ പഠനത്തിന് പോയത്. അവിടെ നിന്നും ആർഷഭാരതജ്ഞാനത്തിന് പുറമെ യുക്തിവാദം, ഭൗതികവാദം, മാർക്സം എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച ദാമോദരൻ ഒരു കമ്മ്യൂണിസ്റ്റായാണ് തിരിച്ചെത്തിയത്. ഈ വായനകളിൽ നിന്നും കിട്ടിയ ഊർജമാണ് ദാമോദരനെ ഗ്രന്ഥശാല രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുള്ള പ്രക്ഷോഭ സമരങ്ങളിൽ പങ്കെടുത്ത കെ ദാമോദരൻ അടക്കമുള്ള നേതാക്കൾ ജയിലിലായി. അതുകൊണ്ട് തന്നെ കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചില്ല. എന്നാൽ മലബാറിൽ പോലെ തിരുവിതാംകൂറിലും തിരുകൊച്ചിയിലും കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമം മണത്തറിഞ്ഞ സർ സി പി ഇതിനെ നിയമം കൊണ്ട് നേരിടുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് നേരിടുന്നതാണ് നല്ലതെന്ന് കൗശലക്കാരനായ സർ സി പിക്ക് നന്നായി അറിയാമായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യത്തോട് അടുത്തു വരുന്ന കാലത്ത് ദിവാൻ ഭരണം അവസാനിപ്പിക്കാൻ പ്രക്ഷോഭം ശക്തമായി നടക്കുന്ന കാലം. ദിവാൻ ഭരണം അവസാനിപ്പിക്കാൻ പ്രക്ഷോഭം നടക്കുന്ന കാലത്ത് സ്റ്റേറ്റ് കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ സർ സി പിയുടെ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തെ ശക്തിപ്പെടുത്തുവാൻ നാഷണൽ കോൺഗ്രസ് എന്ന ബദൽ ഒരു സംഘടനയുണ്ടാക്കി അതിൻ്റെ നേതാവായി കെ കേശവനെയും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി പി എൻ പണിക്കരെയും കൊണ്ടുവന്നതിൻ്റെ സൂത്രധാരൻ സർ സി പി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം എന്ന ആശയം പ്രാവർത്തികമാക്കുവാൻ സർ സി പിക്ക് ഒരു പ്രയാസവുമുണ്ടായില്ല. ഈ ഉദ്ദേശത്തിൻ്റെ പരിണിതഫലമാണ് നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് പി കെ മെമ്മോറിയൽ വായനശാലയിൽ ഗ്രന്ഥശാല സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ സമ്മേളനം സർ സി പി ആണ് ഉദ്ഘാടനം ചെയ്തത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ മുന്നൂറോളം ഗ്രന്ഥാലയങ്ങൾ പ്രവർത്തിക്കുന്ന തിരുവിതാംകൂറിൽ പ്രസ്തുത സമ്മേളനത്തിൽ നാൽപ്പത്തിയേഴ് ഗ്രന്ഥശാലകളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്. സർ സി പിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മലബാറിൽ രൂപീകരിച്ച കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ കടന്നുവരവും തടയാൻ തിരുവിതാംകൂർ വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച ഔദ്യോഗിക പരിപാടിയായിരുന്നു അമ്പലപ്പുഴ സമ്മേളനം. ഉദ്ഘാടകനായ സർ സി പിയെ മംഗളപത്രം വായിച്ചുകൊണ്ടാണ് പ്രസ്തുത സമ്മേളനം സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ രൂപീകരിച്ച അഖില കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ നേതാക്കന്മാർ ഇവരെല്ലാമായിരുന്നു: Nalappat Balamani Amma, doctor K Godavarma, Anamba Panampilly Govinda Menon, K Damodaran, professor Joseph Mundassery, S Guptan Nair, P K Koru, C Unniraja, E Rama Menon, Madhuravanam Krishnakurup. Ambalappuzha P K memorial ഗ്രന്ഥാലയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഗ്രന്ഥശാലകൾക്ക് വാർഷിക ഗ്രാന്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയായി സർ സി പി പ്രഖ്യാപിച്ചു. സമ്മേളനത്തിൽ വെച്ച് പി എൻ പണിക്കരെ ഗ്രന്ഥശാല സംഘം സെക്രട്ടറിയായും ചീഫ് ഓർഗനൈസറായും പ്രഖ്യാപിച്ചു. ചീഫ് ഓർഗനൈസർക്ക് അമ്പത് രൂപ പ്രതിമാസ ശമ്പളവും മുപ്പത് രൂപ യാത്രാപ്പടിയും അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് പതിനാറ് വരെ പി എൻ പണിക്കർ ഗ്രന്ഥശാല സംഘം സെക്രട്ടറിയായി ആ സ്ഥാനത്ത് തുടർന്നു. ചങ്ങനാശ്ശേരി താലൂക്കിൽ നിലമ്പേരൂർ ഗ്രാമത്തിൽ പുതുവായിൽ ഗോവിന്ദപ്പിള്ളയുടെയും ജാനകിപ്പിള്ളയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കർ ജനിച്ചത്. തുടർന്ന് സ്കൂൾ പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിലമ്പേരൂർ മിഡിൽ സ്കൂളിൽ അധ്യാപകനായി. പുതുവായിൽ തറവാട്ടിനടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലെ വിശാലമായ ആൽത്തറ അക്കാലത്തെ നാട്ടുകാരുടെ ഒരു വിശ്രമ കേന്ദ്രമായിരുന്നു. ഈ കേന്ദ്രത്തിൽ പണിക്കർ പത്രം സംഘടിപ്പിച്ച് കേൾവിക്കാരിൽ ജിജ്ഞാസ ഉണർത്തുന്ന രീതിയിൽ പത്രവായന തുടർന്നു. നിരക്ഷരരുമാണ് കൂടുതലും. നിരക്ഷരന് അക്ഷരമറിയാനും അക്ഷരമറിയുന്നവർക്ക് ലോകത്തെ അറിയാനുമുള്ള ഒരു പൊതു ഇടത്തെക്കുറിച്ച് പണിക്കരുടെ ചിന്ത. തുടർന്നാണ് പണിക്കരുടെ നേതൃത്വത്തിൽ സനാതനധർമ്മം വായനശാല രൂപീകരിച്ചത്. പണിക്കർ നിലമ്പേരൂരിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ നടന്ന് കോട്ടയത്തെ മനോരമ ഓഫീസിൽ ചെന്ന് കെ സി മാമൻ മാപ്പിളയെ കണ്ട് സനാതനധർമ്മ വായനശാലയ്ക്ക് സൗജന്യമായി ഒരു പത്രം സംഘടിപ്പിച്ചു. പിന്നീട് താമസം അമ്പലപ്പുഴയിലേക്ക് മാറ്റി.
അമ്പലപ്പുഴ ക്ഷേത്രത്തിനടുത്ത് പി കെ മെമ്മോറിയൽ വായനശാല രൂപീകരിച്ചു. അവിടെ വെച്ചാണ് നേരത്തെ പറഞ്ഞ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുകൊച്ചിയിലെ ലയനത്തോടെ ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രവർത്തനം തിരുകൊച്ചിയിലുമെത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം പുനരേകീകരണം നടന്നത്. മലയാള ഭാഷ സംസാരിക്കുന്ന മലബാറും കൊച്ചിയും തിരുവിതാംകൂറും ചേർന്ന് കേരളം രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിലൂടെ ലോകത്തിലാദ്യമായി സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു. ആ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായത് മഹാപണ്ഡിതനും വിദ്യാഭ്യാസ വിചക്ഷണനും ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ നേതാവുമായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. അതാത് കാലത്തെ മന്ത്രിമാരെ സംഘത്തിന്റെ പ്രസിഡന്റാക്കുന്ന തന്ത്രശാലിയായ പി എൻ പണിക്കർ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് സംഘത്തിന്റെ പ്രസിഡന്റാകണമെന്ന് അഭ്യർത്ഥിച്ചു. ഒരു മന്ത്രിക്ക് പിടിപ്പത് പണിയുണ്ടെന്നും സംഘത്തിന്റെ കാര്യം നോക്കാൻ ഗ്രന്ഥശാല പ്രവർത്തകരിൽ പ്രാപ്തിയുള്ള ഒരാളെ പ്രസിഡന്റാക്കണമെന്നും നിർദ്ദേശിച്ചു. പി ഗോവിന്ദപിള്ള എം എൽ എയുടെ പേര് മുണ്ടശ്ശേരി നിർദ്ദേശിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ കേരള ഗ്രന്ഥശാല സംഘം നിലവിൽ വന്നു. ജനറൽ സെക്രട്ടറിയായി പി എൻ പണിക്കരെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ശ്രീ പനമ്പള്ളി ഗോവിന്ദമേനോനെയും തെരഞ്ഞെടുത്തു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രസിഡന്റായ ആദ്യത്തെ ജനകീയ സാംസ്കാരിക പ്രവർത്തകൻ ശ്രീ പി ടി ഭാസ്കര പണിക്കരാണ്. അതിനു മുമ്പുള്ള പ്രസിഡന്റുമാരെല്ലാം അധികാര ശ്രേണിയിലുള്ളവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗ്രന്ഥശാല സംഘത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു സാംസ്കാരിക ജാഥ നടന്നു. പി ടി ഭാസ്കര പണിക്കരുടെയും പി എൻ പണിക്കരുടെയും നേതൃത്വത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സംഘത്തിന്റെ രജത ജൂബിലി സമ്മേളനം നടന്നത്. ഈ ഘട്ടത്തിലാണ് കേരള ഗ്രന്ഥശാല സംഘത്തിന് വിപ്ലവാചാര്യനായ ലെനിന്റെ സഹധർമ്മിണിയും സോവിയറ്റ് യൂണിയനിലെ വിദ്യാഭ്യാസ ഉപമന്ത്രിയുമായിരുന്ന ക്രൂപ്സ്കായുടെ പേരിലുള്ള യുനെസ്കോ ഏർപ്പെടുത്തിയ അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഗ്രന്ഥശാലാ സംഘം പ്രസിഡന്റായി ശ്രീ തായാട്ട് ശങ്കരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഗ്രന്ഥശാലാ സംഘത്തിൽ പ്രതിസന്ധിയും ഉടലെടുത്തു. അദ്ദേഹം ഗ്രന്ഥശാലാ സംഘം ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. രണ്ടുപേരും ഗാന്ധിയന്മാർ. പ്രസിഡന്റിന്റെ ഇടപെടൽ ഉൾക്കൊള്ളുവാൻ സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. ഭരണസമിതി യോഗം വിളിക്കാതായി. പലരും ഇടപെട്ടു, ഒന്നും നടന്നില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് പതിനാറിന് കേരള ഗ്രന്ഥശാലാ സംഘം സർക്കാർ പിരിച്ചുവിട്ടു. ഭരണം ഒരു ഓർഡിനൻസിലൂടെ സർക്കാർ ഏറ്റെടുത്തു. തുടർന്ന് കൺട്രോൾ ബോർഡ് രൂപീകരിച്ചു. കൺവീനറായി പി എൻ പണിക്കരെ തന്നെ നിശ്ചയിച്ചു. സാംസ്കാരിക പ്രവർത്തകരിൽ വലിയ പ്രതിഷേധമുടലെടുത്തു. തായാട്ട് ശങ്കരനെ പുറത്താക്കലായിരുന്നു ലക്ഷ്യം. രണ്ടു മാസത്തോടെ കൺട്രോൾ ബോർഡ് പുനഃസംഘടിപ്പിക്കുകയും പി എൻ പണിക്കരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഗ്രന്ഥശാലാ സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം തകർത്ത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന്റെ ചൊൽപ്പടിയിൽ നിർത്തി അധപതിപ്പിക്കാനായിരുന്നു സർക്കാർ ശ്രമിച്ചത്. തുടർന്ന് ഗ്രന്ഥശാലാ സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് നടന്നത്. ഗ്രന്ഥശാല സംഘം സംരക്ഷണ സമിതി രൂപീകരിച്ചു. I V Das മാഷ് നേതൃത്വം ഏറ്റെടുത്തു. നിരവധിയായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി കെ ചന്ദ്രശേഖരൻ സമഗ്രമായ ഗ്രന്ഥശാല ബിൽ അവതരിപ്പിച്ചു.
എഴുപത് മണിക്കൂർ നീണ്ടുനിന്ന ചർച്ച. ബിൽ ഐക്യകണ്ഠേന പാസ്സായി. നായനാർ സർക്കാരിന് ശേഷം അധികാരത്തിൽ വന്ന ആന്റണി സർക്കാർ ഗ്രന്ഥശാല സംഘം തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറായില്ല. വീണ്ടും പ്രക്ഷോഭം. ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഒന്നാം ലൈബ്രറി കൗൺസിൽ നിലവിൽ വന്നു. സെക്രട്ടറി I V Das മാഷ്, പ്രസിഡന്റ് കടമ്മനിട്ട രാമകൃഷ്ണൻ. ഇപ്പോൾ ഏഴാം ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാതലം വരെയുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ലൈബ്രറി കൗൺസിലിന്റെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ വാർഡുകളിലും ലൈബ്രറി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വായനയെപ്പറ്റി പരിപോഷിപ്പിക്കുന്നതിന് വായനാ വസന്തം പോലുള്ള നിരവധിയായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഒരു നല്ല സമൂഹം വാർത്തെടുക്കുവാൻ ഗ്രന്ഥശാല പ്രവർത്തകർ ഗ്രന്ഥശാല ദിനത്തോടനുബന്ധിച്ച് രംഗത്തിറങ്ങണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സാരഥികളായിരുന്ന P N Panicker, K Damodaran, I V Das, Thayat Sankaran, Kadammanitta Ramakrishnan തുടങ്ങിയ മഹാരഥന്മാരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.